കുഴിയിൽ ഇറക്കാതെ ഞാൻ നോക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാലക്കാട് ഫേമസ് ആയിട്ടുള്ള kollangode gramina banghi കാണിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ കാണുന്ന, എൻ്റെ വീഡിയോ കാണുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ്സ് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ ലൈക്ക് ചെയ്യാതെ പോകുന്ന, കമൻറ്റ്സ് ചെയ്യാതെ പോകുന്ന, വീഡിയോ കാണുന്ന ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. കാരണം എല്ലാവർക്കും ഇപ്പോൾ കമൻറ്റ്സ് ചെയ്യാനൊന്നും അറിയുന്നില്ല, അതുപോലെ ലൈക്ക് ചെയ്യാനും എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അവർ നമ്മുടെ വീഡിയോ കാണുമ്പോൾ അവർക്കും ഒരു thanks കേട്ടോ. എല്ലാവർക്കും thanks, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ കൊല്ലങ്കോട് എത്തി. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ചായക്കടയിലെ ഫുഡ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ കൂടെ നമ്മുടെ അടുത്തായിട്ട് വീട്ടിൽ ഒരു ഫാമിലി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു ഇങ്ങനെ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഈ ഒരു ഗ്രാമീണ ഭംഗിയും ഈ ഒരു അയ്യപ്പേട്ടൻ്റെ ചായക്കടയിലെ ഫുഡും എല്ലാം കഴിക്കാനുള്ളൊരു ആഗ്രഹവും എല്ലാം ആയിട്ട് നമ്മളങ്ങനെ രണ്ട് ഫാമിലി ആയിട്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ താ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല തിരക്കായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പുറത്താണ് നിന്നത് കേട്ടോ. ഉള്ളിൽ ഭയങ്കര തിരക്കാണ്. ഞാൻ അങ്ങനെ ഒരുപാടൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിരുന്നാൽ നമ്മൾ ഈ ഒരു ഗ്രാമീണ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. കൊല്ലങ്കോട് അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ അതെല്ലാം കണ്ട് നേരെ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ ഫ്രണ്ട്സ്. ആ ഒരു സീതാർകുണ്ട് വെള്ളച്ചാട്ടവും ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചാനലിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ അവിടെ പോയിട്ടുള്ള നല്ല കാഴ്ചകളായിട്ട് സീതാർകുണ്ട് വെള്ളച്ചാട്ടവും ഗ്രാമീണ ഭംഗിയും എല്ലാം കാണിച്ചിട്ട് ഓരോ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഞാനിതിൽ ഒരുപാടൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ആ വീഡിയോയിലൊക്കെ കുറച്ചുകൂടി നന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ടിട്ട് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങളുടെ നല്ല കമൻസൊക്കെ കാണുമ്പോൾ സത്യം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ. വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ.
ഇറക്കാതെ ഞാൻ നോക്കുകയാണ്.
ഇവിടെ ഒരു മുടിഞ്ഞ കുഴിയുണ്ട്. കുഴിയിൽ കേട്ടാതെ പോണം പറയുമ്പോ അങ്ങനെ.
അന്ന് വന്നപ്പോൾ ഈ ഊഞ്ഞാലൊന്നും കണ്ടില്ല. അന്ന് വന്നപ്പോൾ ഇതൊന്നും കണ്ടില്ല. ഇപ്പൊ പുതിയതായിട്ട് ഇതൊക്കെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷെ ഞങ്ങൾ ഇതിലേ ഇറങ്ങില്ല. ഞങ്ങളന്ന് വരുമ്പോഴേ ഇതൊന്നുമില്ല, ഇതൊക്കെ ഓപ്പണാ, വെറുതെ കാടാണ്.
മാറിയോ?
ഇല്ല ഇല്ല, ഇത് തന്നെ. ഇത്രേ ഉള്ളൂ.
ആ, അത് ശരി. ഓ, ഇത്രയേ ഉള്ളൂ വഴി. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ മുന്നാലെ പോകും വെള്ളച്ചാട്ടം കാണാൻ.
പോവാണ്. ആ ഇല്ല ഇല്ല, ഞാൻ വരണ്ട പറ, ഞാൻ വരണ്ട. இந்த பக்கம் வரையா? எங்க பாரு ஆஷிக்கே.
ഒന്നേ എടുത്തുള്ളൂ. അല്ല, ഞാൻ പറഞ്ഞു. ആ, അങ്ങനെ. ആ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. ആ, അങ്ങനെ വിളിച്ചോ. അത് ക്രോപ്പ് ചെയ്യണേ, ക്രോപ്പ് ചെയ്യാം. അൽമാസ് അങ്ങന്മാർ ഇങ്ങനെ നിൽക്കാ. ഇത് വേണ്ട. ഇങ്ങനെ.